നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. india bangladesh നയതന്ത്ര ബന്ധം ഇപ്പോൾ മോശം അവസ്ഥയിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. india-യും bangladesh-ഉം തമ്മിൽ ദീർഘകാലം സൗഹൃദ രാഷ്ട്രങ്ങളായിരുന്നു. 1971-ലാണ് കിഴക്കൻ pakistan എന്നറിയപ്പെട്ടിരുന്ന bangladesh ഒരു രാജ്യമായി മാറുകയും അത് bangladesh-ന് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തത്. പാകിസ്ഥാനിൽ നിന്നും bangladesh-നെ മുക്തമാക്കാൻ india-യും india-യുടെ സൈന്യവും വളരെ നിർണായകമായ പങ്ക് വഹിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ദീർഘകാലം ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ അടുത്ത നയതന്ത്ര ബന്ധത്തിലായിരുന്നു. india bangladesh ബന്ധം പലപ്പോഴും പാകിസ്ഥാനും ചൈനയ്ക്കും പോലും വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. അതായത് india-യ്ക്ക് ചുറ്റും ഒരു വലയം തീർക്കാനായി ചൈന എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിനായി ചൈന bangladesh-നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതാത് കാലഘട്ടത്തിലെ bangladesh സർക്കാരുകൾ india-യോട് വിധേയത്വം കാണിക്കുന്നത് കൊണ്ട് ചൈനയ്ക്ക് അത് നടന്നിരുന്നില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ പാകിസ്ഥാന്റെ ബദ്ധ ശത്രു രാജ്യമായിരുന്നു bangladesh. എങ്കിലും bangladesh വഴി ഇന്ത്യൻ അതിർത്തികളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ചില ശ്രമങ്ങളൊക്കെ പാക് ഭീകര സംഘടനകൾ മുമ്പ് നടത്തുമായിരുന്നു. പക്ഷേ ഈ ഷെയ്ഖ് ഹസീന അടക്കമുള്ള ആളുകൾ അധികാരത്തിൽ വന്നതോടുകൂടി അത്തരം റൂട്ടുകൾ ഇല്ലാതാക്കുകയും india-ക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് bangladesh-ലെ മണ്ണ് അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുറച്ച നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്താകുന്നതോടുകൂടി അവിടെ പട്ടാളം അധികാരമേൽക്കുന്നു, അല്ലെങ്കിൽ പട്ടാളം ഒരു ഇടക്കാല ഭരണകൂടത്തിന് അധികാരം കൈമാറുന്നതോടുകൂടി india-യും bangladesh-ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴ്ത്തുന്നു. india-യുടെ വാക്കുകൾ കേൾക്കാൻ bangladesh തയ്യാറായിരുന്നില്ല. മാത്രമല്ല, bangladesh-ലെ മത തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടകൾക്കനുസരിച്ചിട്ടാണ് ആ രാജ്യവും ആ രാജ്യത്തെ ഇടക്കാല സർക്കാരും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇത് bangladesh-നെ വലയിലാക്കാനുള്ള ഒരു അവസരമായി ചൈനയും പാകിസ്ഥാനും കണ്ടു. അതായത് ശത്രു രാജ്യങ്ങളെ പോലെ ആയിരുന്ന bangladesh-ഉം പാകിസ്ഥാനും പിന്നീട് ചില നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതും അടുക്കുന്നതും സുഹൃത്ത് രാജ്യങ്ങളാക്കി മാറ്റുന്നതും ഒക്കെ കണ്ടിരുന്നു. അതായത് india-ക്കെതിരെ bangladesh-നെ ഒരായുധമാക്കാൻ പാകിസ്ഥാനും ചൈനയും ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ എന്തായാലും നടക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. കാരണം bangladesh-ലെ ജനങ്ങൾ india-യോട് ആഭിമുഖ്യമുള്ളവരാണ്. bangladesh-ലെ ചില മത തീവ്രവാദ സംഘടനകളാണ് india വിരുദ്ധത അവിടെ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഇവരുടെ പ്രചരണം പൂർണ്ണമായും ഒരു വിജയത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം അവിടെ മുസ്ലിങ്ങളോടൊപ്പം തന്നെ ബംഗ്ലാദേശി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരായിട്ടുള്ള ആക്രമണമാണ് ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്തായതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമി നടത്തിയത്. പിന്നീട് പാകിസ്ഥാന് പച്ച പരവതാനി വിരിക്കാൻ ചില ശ്രമങ്ങളും ഒക്കെ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനി വിദേശകാര്യമന്ത്രി ISHAQ DHAR bangladesh സന്ദർശിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത പ്രഹരമേറ്റുവാങ്ങിയ pakistan bangladesh-നെ ഒപ്പം നിർത്തുക വഴി india-ക്കൊരു ഭീഷണി സൃഷ്ടിക്കാം എന്നാണ് മോഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദേശകാര്യമന്ത്രി bangladesh-ൽ എത്തിയത്. bangladesh-ലെത്തിയ പാക് വിദേശകാര്യമന്ത്രി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുമായിട്ടാണ് സംസാരിച്ചത്. അതായത് ആ രാജ്യത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലിന് pakistan ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. അതായത് രാഷ്ട്രത്തലവന്മാരെ മാത്രമല്ല വിദേശകാര്യമന്ത്രി കണ്ടിരിക്കുന്നത്, ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും തലവന്മാരെ, പ്രതിനിധികളെ കണ്ടിരിക്കുന്നു. മാത്രമല്ല, അവിടെ ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടത്തുന്നതിനാവശ്യമായ സഹായം നൽകാം എന്ന വാഗ്ദാനവും നൽകിയിരിക്കുന്നു. അതായത് bangladesh ഇൽ ഒരു സ്വതന്ത്ര തെരഞ്ഞെടുപ്പ്, സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്താൻ pakistan സഹായിക്കാം എന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ലോകം മുഴുവൻ ചിരിച്ചുപോയ ഒരു വാഗ്ദാനമാണിത്. കാരണം പാകിസ്ഥാനിൽ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടന്നതെന്നും എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടതെന്നുമെല്ലാം ലോകം കണ്ടതാണ്. ഏറ്റവും ജനകീയനായ നേതാവ് ഇപ്പോൾ പാകിസ്ഥാനിലെ ജയിലിലാണ്. ആ നേതാവിൻ്റെ പാർട്ടിയെ ഏതാണ്ട് നിരോധിച്ചുകൊണ്ടും കെട്ടിവരിഞ്ഞുകൊണ്ടുമൊക്കെയാണ് ആ തെരഞ്ഞെടുപ്പ് നടത്തപ്പെട്ടത്. ജനപിന്തുണയുണ്ടായിട്ട് പോലും ആ നേതാവിന് അവിടെ സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് അവിടുത്തെ പട്ടാളം അവിടുത്തെ ജനാധിപത്യത്തെ നിയന്ത്രിക്കുന്നതും അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതും. ആ രാജ്യമാണ് ഇപ്പോൾ bangladesh ഇൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്താനായി രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ കാണുന്നത്. bangladesh ഇൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി അവാമി ലീഗിന് ശേഷം അവാമി ലീഗിനെ ഏതാണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തെ ഇല്ലാതാക്കി കഴിഞ്ഞു. പ്രവർത്തകർ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പക്ഷേ BNP Bangladesh national പാർട്ടിയുടെ പ്രതിനിധികളെ pakistan വിദേശകാര്യമന്ത്രി കാണുന്നു. അതോടൊപ്പം തന്നെ മറ്റു ചില ചെറിയ പാർട്ടികൾ, അതോടൊപ്പം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളെ കാണുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതുതായി രൂപീകരിച്ച നാഷണൽ സിറ്റിസൺസ് പാർട്ടി NCP എന്ന പാർട്ടി, ഈ പാർട്ടിയുടെയൊക്കെ പ്രതിനിധികളുമായും ഇടക്കാല സർക്കാരിൻ്റെ പ്രതിനിധികളുമായും ഒക്കെ pakistan ചർച്ച നടത്തുകയും അവിടെ ഒരു തെരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട തർക്ക വിഷയം. അതായത് ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് BNPയും മറ്റു ചില പാർട്ടികളുമൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയും NCPയും ഒന്നും ഉടൻ തെരഞ്ഞെടുപ്പ് ആവശ്യമില്ല എന്ന നിലപാടിലാണ്. അതാണ് അവിടുത്തെ തർക്ക വിഷയം. ആ തർക്കം തീർക്കാനാണ് പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി അവിടെ എത്തുന്നത്. പക്ഷേ ഇപ്പോഴും പാകിസ്ഥാനും bangladesh ഉം തമ്മിൽ ഒരു സഖ്യരാഷ്ട്രങ്ങളെപ്പോലെ പെരുമാറാനുള്ള സാധ്യതയില്ല എന്നാണ് ഈ ഇഷാഖ് ദാറിന് മനസ്സിലായത്. അദ്ദേഹത്തിൻ്റെ ദൗത്യം തന്നെ പരാജയപ്പെട്ട് അദ്ദേഹം അപമാനിതനായി പാകിസ്ഥാനിലേക്ക് മടങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ കണ്ട ജനപ്രതിനിധികൾ, ഈ കണ്ട രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രതിനിധികൾ പാകിസ്ഥാനോട് പറഞ്ഞതൊരു കാര്യമാണ്: നിങ്ങളിപ്പോൾ നല്ല പിള്ള ചമയുന്നുണ്ട്, തീർച്ചയായും ഇന്ത്യക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം, ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്താം, അതൊക്കെ ശരിയാണ്. പക്ഷേ 1971 ഇവിടെ കാട്ടിക്കൂട്ടിയതിന് ആര് സമാധാനം പറയും? അതിന് മാപ്പ് പറഞ്ഞിട്ട് മതി, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് മതി ഇവിടെയുള്ള ഇടപെടൽ എന്നാണ് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെല്ലാം ഈ പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞത് എന്നാണ് ലഭിക്കുന്ന സൂചന. 1971 ഈ കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും ആയിരുന്ന പാകിസ്ഥാനും bangladesh ഉം, ഇന്നത്തെ പാകിസ്ഥാനും bangladesh ഉം തമ്മിൽ വേർപെട്ട് bangladesh ഒരു സ്വതന്ത്ര രാജ്യമായി മാറുന്നത്. അതിനു മുമ്പ് ഈ കിഴക്കൻ പാകിസ്ഥാനിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ സൈന്യവും പോലീസിനെയും എല്ലാം ഇളക്കി വിട്ടിട്ട് ഇവിടുത്തെ ഈ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തുന്നതിനായി നിഷ്ഠൂരമായ സൈനിക നടപടിയാണ് കിഴക്കൻ പാകിസ്ഥാനിൽ pakistan നടത്തിയത്. അതായത് 100 മില്യൺ ദശലക്ഷക്കണക്കിന് വനിതകളാണ് ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് ആളുകൾ തന്നെ ഇവിടെ കൊല്ലപ്പെടുന്നു. അങ്ങനെ pakistan മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കൂട്ടക്കൊലയാണ് ഈ കിഴക്കൻ പാകിസ്ഥാനിൽ നടത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ കിഴക്കൻ pakistan സ്വതന്ത്രമാകുന്നത്. അതിനുശേഷമാണ് അവർ പാകിസ്ഥാനിൽ നിന്നും മാറി മറ്റൊരു രാജ്യമായി മാറുന്നത്. ആ കൂട്ടക്കൊലകൾക്ക് ആര് സമാധാനം പറയും? ആ കൂട്ടക്കൊലകൾ നടത്തിയത് ഞങ്ങളാണ് എന്നതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മാപ്പ് പറഞ്ഞിട്ട് മതി ഇനി ഈ bangladesh ഇൻ്റെ കാര്യത്തിലുള്ള ഇടപെടൽ എന്നാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെല്ലാം pakistan വിദേശകാര്യ മന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഏൽപ്പിച്ച അല്ലെങ്കിൽ താൻ കൊണ്ടുവന്ന ആ ദൗത്യം എന്തിനാണോ വന്നത് ആ ദൗത്യം പൂർത്തിയാക്കാനായില്ല എന്ന് മാത്രമല്ല, നാണം കെട്ട് ഇന്ത്യക്കെതിരെ bangladeshിനെ ഒപ്പം നിർത്താം എന്ന ഒരു ദൗത്യത്തിൽ പരാജിതനായി മാത്രമല്ല നാണം കെട്ട് bangladesh രാഷ്ട്രീയ പാർട്ടികളുടെ വായിലിരിക്കുന്നതും കേട്ടാണ് pakistan വിദേശകാര്യമന്ത്രി ISHAQ DHAR മടങ്ങിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.